Hello guys, welcome back to our channel. It's me Arya. അപ്പോൾ എൻ്റെ സിസ്റ്റേഴ്സ് എല്ലാവരും ഇവിടെ കറങ്ങി നടക്കാണ്. ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ വന്നത് ഒരു ചോക്ലേറ്റ് കേക്ക് റെസിപ്പി ആയിട്ടാണ്. ഒരു സാധാ ചോക്ലേറ്റ് കേക്ക് റെസിപ്പി. അപ്പോൾ ഈ ചോക്ലേറ്റ് കേക്ക് നല്ല സ്പഞ്ചി കേക്കാണ്. ഇതേ നോക്കൂ, നല്ല സ്പഞ്ചായിട്ടുള്ള നല്ല സ്പഞ്ചി കേക്കാണ്. എല്ലാം കറക്റ്റായിട്ട് വന്നിരിക്കുന്ന ഒരു നല്ലൊരു കേക്കാണ്. അപ്പോൾ ഈ കേക്കിൻ്റെ ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? അപ്പോൾ ഗായ്സ്, നമുക്കിനിപ്പോൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ഒരു അരിപ്പ ഇടുന്ന വേണം. അരിപ്പ പിന്നെ ഒരു മഞ്ഞ ബൗളാണ് ഇപ്പോൾ ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഒരു കപ്പ് മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ, പിന്നെ 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂൺ ബേക്കിംഗ് soda, ഒരു പിഞ്ചുപ്പും കൂടെ ഇട്ട് ഇളക്കി കൊടുക്കാം. അത് ഇളക്കി കൊടുത്തതിന് ശേഷം അരിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കാരണം ഞാനിപ്പോൾ ഒരു തവണ അരിച്ചിട്ടുള്ളൂ. നിങ്ങൾ എത്ര തവണ, ഇപ്പോൾ 3 തവണ അരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളാണേലും ഒരു തവണ ഇത് എന്തായാലും ഇളക്കി കൊടുക്കേണ്ടതാണ്. അത് കാരണം അല്ലെങ്കിൽ നമ്മുടെ ഇതിന് കട്ട പിടിക്കും. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അത് കാരണം നിങ്ങളത് ഇളക്കി കൊടുക്കണം. നിങ്ങളതിൽ വിസ്ക് ഉണ്ട് വിസ്ക്, സ്പ്രിങ് ഉണ്ട് സ്പ്രിങ്, എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് ഇളക്കി കൊടുക്കാം. എന്തായാലും ഇളക്കി കൊടുക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കാരണം ഈ ബേക്കിംഗ് സോഡയും ബേക്കിംഗ് പൗഡറും എല്ലാം ഓരോരോ സ്ഥലത്ത് എത്തേണ്ടതല്ലേ. എല്ലായിടത്തും എത്തിക്കഴിഞ്ഞാലേ ഇത് നല്ലതായിട്ട് ഇതാകത്തുള്ളൂ, അല്ലെങ്കിൽ പൊങ്ങത്തില്ല. അങ്ങനെയൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ ആവും. അത് കാരണം നിങ്ങൾ എല്ലാ സ്ഥലത്തും എത്തിക്കാൻ നോക്കാം. ഇനിയിപ്പം നമുക്ക് വെറ്റ് ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിനൊരു ഡ്രൈ ബൗൾ എടുത്തു. അതിനകത്തേക്ക് നമുക്ക് 3 മുട്ടയാണ് പൊട്ടിച്ചെടുക്കുന്നത്. ഡ്രൈ ബൗൾ വേണം കേട്ടോ, അല്ലെ മുട്ട പതക്കില്ല. 3 മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. 3 മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം നമുക്ക്. ഈ 3 മുട്ട നന്നായിട്ട് പൊട്ടിച്ചു കൊടുക്കുക. ഇപ്പോൾ എൻ്റെ പിച്ചാത്തി ഞാൻ യൂസ് ചെയ്തു. നന്നായിട്ടൊന്ന് പൊട്ടിച്ചു കൊടുക്കാം.
ഇനി നിങ്ങൾക്ക് ബീറ്ററുണ്ട് ബീറ്റർ യൂസ് ചെയ്യാം, വിസ്ക് ഉണ്ട് വിസ്ക് യൂസ് ചെയ്യാം, മിക്സി ഉണ്ടെങ്കിൽ മിക്സി യൂസ് ചെയ്യാം. അപ്പം എൻ്റെ ബീറ്ററാണുള്ളത്, അതുകൊണ്ട് ബീറ്ററാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു കൺസിസ്റ്റൻസി ആവും നമ്മുടെ ഈ മുട്ട ബീറ്റ് ചെയ്തിട്ട്. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുത്താൽ അത് റെഡി ആയെന്നർത്ഥം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ അത് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ കൺസിസ്റ്റൻസി ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണം, നിങ്ങളുടെ കേക്ക് ഉറപ്പായിട്ട് റെഡിയാവും. പിന്നെ മൈദയുടെ കാരണം കൊണ്ട് നിങ്ങൾ മാത്രമേ അത് റെഡി ആവാതിരിക്കത്തുള്ളൂ. അപ്പം ആണേൽ ഇതാണ് കൺസിസ്റ്റൻസി. എന്നിട്ട് നമ്മളൊരു അര കപ്പ് പഞ്ചാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ഇതിനകത്ത് പൊടിച്ചിടുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇപ്പം ഞാനാണെങ്കിൽ അത് അടിച്ചപ്പോഴത്തേനും എന്തുവാ ഇതായി, എന്തുവാ ഇത് താന്നു പോയി പറഞ്ഞത്. അതാണ് ഒന്നുകൂടെ ഞാൻ നന്നായിട്ട് ബീറ്റ് ചെയ്യുകയാണ്. ഒന്ന് പതയ്ക്കുന്നിടം വരെയും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മുടെ ബീറ്റർ വെച്ചിട്ട് ബീറ്റ് ചെയ്യണം, നന്നായിട്ട് ഫ്ലഫി ആവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഇത് ഡ്രൈ ബൗളാണെങ്കിൽ മാത്രം ഫ്ലഫി ആവും. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ അല്ല, 1.5 ടീസ്പൂൺ വേണം കേട്ടോ. കാരണം നമ്മൾ 3 മുട്ടയല്ലേ എടുത്തത്, 1.5, 1.75 1.5 അത്രയും. അപ്പോൾ അത്രയും ടീസ്പൂണോളം വാനില എസൻസ് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതെല്ലാ സൈഡിലേക്കും ഒന്ന് ബീറ്റ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ചെടുക്കുകയാണ്. എൻ്റെ ബൗള് നിറയുന്നുണ്ട്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് അര കപ്പ് പഞ്ചാര ഇട്ട് കൊടുക്കാം. ഹാഫ് കപ്പെന്ന് വെച്ചാൽ അര കപ്പാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പിന്നെ 1/4 കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം.
എന്നിട്ട് ഓവറായിട്ട് മിക്സ് ചെയ്യരുത്, കാരണം ഓവറായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ പതഞ്ഞ് വന്ന ഈ എഗ്ഗ് അതേപടി താന്നു പോകുന്നതായിരിക്കും. അതാണ് ഓവറായിട്ട് മിക്സ് ചെയ്യാതെ ചെറുതായിട്ട് മിക്സ് ചെയ്താൽ മതി. ഇതൊന്നും എല്ലായിടത്തും ഒന്ന് യോജിക്കുന്ന രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഓക്കെ, നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് തീരാറായി. അപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. ഇതിൽ കൂടുതൽ ചെയ്ത് കഴിഞ്ഞാൽ അതേപടി ഇതിനേക്കാളും താഴ്ന്നു പോകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി. ഇനി ഇതിനകത്ത് നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. അതിനായിട്ട് ഇതണക്കൊരു സാധനമാണ് യൂസ് ചെയ്യുന്നത്. ഇതണക്കും പിന്നെ സ്പൂണും ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു സ്പാച്ചുലയുടെ കണക്കിരിക്കുന്ന സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഈ ഒരേ ഡയറക്ഷനിൽ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ കട്ട പിടിക്കുന്നതായിരിക്കും. അപ്പോൾ ഗായ്സ്, ഞാൻ വിചാരിച്ചു സ്പൂൺ വെച്ചിട്ട് അങ്ങ് ചെയ്യാമെന്ന്, കാരണം മറ്റേനേക്കാളും നല്ലത് സ്പൂണാണ് കേട്ടോ. മറ്റേ കുറച്ച് പാട് പെടേണ്ടി വരും, ഇങ്ങനെ കറങ്ങി കറങ്ങിയിരിക്കും. ഒരിക്കലും ഇങ്ങനെ പെട്ടെന്ന് കലങ്ങത്തില്ല. പിന്നെ ഇതാകുമ്പോൾ പിന്നെ പെട്ടെന്ന് അങ്ങ് കലങ്ങി വന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി, കണ്ടില്ലേ? ഇതാണ് കൺസിസ്റ്റൻസി. കുറച്ച് ടൈറ്റായിട്ടുണ്ട്, അതൊന്നും സാരമില്ല. ഇതാണ് നമ്മുടെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇളം ചൂടുള്ള വെള്ളമാണ്, ഇളം ചൂടുള്ള വെള്ളമെന്ന് വെച്ചാൽ വാം വാട്ടർ എന്ന് പറയും. ഈ വാം വാട്ടർ നമ്മൾ 3 ടേബിൾ സ്പൂൺ അല്ല 4 ടേബിൾ സ്പൂണോളം ഒഴിക്കുക. ആദ്യം നമുക്ക് 3 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ട് പിന്നെ നമുക്ക് 4 ടേബിൾ സ്പൂണായി. നിങ്ങളുടെ കൺസിസ്റ്റൻസി അനുസരിച്ചിരിക്കും കേട്ടോ. എൻ്റെ ബാറ്റർ നോക്കിയിട്ട് 3 ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ ചിലപ്പോൾ നിങ്ങളുടെ ലൂസായിപ്പോകും, ചിലപ്പോൾ നിങ്ങളുടെ എന്നിട്ട് ലൂസാവാതിരിക്കാം. കാരണം എൻ്റെ ആയിരിക്കത്തില്ല നിങ്ങളുടെ കൺസിസ്റ്റൻസി. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനേക്കാളും കൂടുതലാണെങ്കിൽ 4 മുട്ട അങ്ങനെ കൂട്ടി കൂട്ടി എടുക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഇതാണ് കൺസിസ്റ്റൻസി, റിബൺ ടൈപ്പ് കൺസിസ്റ്റൻസി. ഇതിനാണ് റിബൺ ടൈപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് വെച്ച് ഞാൻ പറഞ്ഞില്ല 4 ടേബിൾ സ്പൂൺ ഉണ്ട്. കറക്റ്റ് അളവെന്ന് വെച്ചാൽ 4 ടേബിൾ സ്പൂണാണ്.
ഇത് കണ്ടില്ലേ, ഇതാണ് റിബൺ കൺസിസ്റ്റൻസി. ഇതന്നെയാണ് നമ്മൾ റിബൺ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഓക്കെ, കണ്ടില്ലേ, ഒത്തിരി ടൈറ്റും അല്ല ഒത്തിരി ലൂസും അല്ല. അതാണ് നമ്മുടെ ഇതിൻ്റെ കൺസിസ്റ്റൻസി വരേണ്ടത്. ഓക്കെ, എന്നിട്ട് ഇനിയിപ്പോൾ നമുക്ക് കേക്ക് ടിൻ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. അതിനായിട്ട് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഇപ്പം ഏറ്റവും ചെറിയ കേക്ക് ടിന്നാണ് എടുത്തത്. 3 കേക്ക് ടിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും ചെറുതാണിത്. അപ്പോൾ ഏറ്റവും ചെറുതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും ചെറുതാണിത്. ഇതിനിപ്പോൾ ഗ്രീസ് ചെയ്യാൻ നമുക്ക് ഓയിൽ യൂസ് ചെയ്യാം, ഗീ യൂസ് ചെയ്യാം, ബട്ടർ പേപ്പർ യൂസ് ചെയ്യാം, അങ്ങനെ പല ഓപ്ഷനുണ്ട്. ബട്ട് ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യാവുള്ളൂ. പിന്നെന്ന് വെച്ചാൽ നമ്മുടെ ഇതെന്ന് വെച്ചാൽ ഏറ്റവും ചെറുതെന്ന് എടുത്തതെന്ന് വെച്ചാൽ നമ്മൾ വലുതെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പൊങ്ങി വരാൻ സാധ്യത കുറവാണ്. പൊങ്ങി വരികയാണെങ്കിൽ തന്നെ ഒത്തിരി വലുതായിരിക്കില്ല. സോ that's ഇപ്പം ഞാനാണെങ്കിൽ മുമ്പ് എടുത്തതിൻ്റെ ഓയിലിൻ്റെ ബാക്കിയുണ്ടായിരുന്നു, അതാണ് എടുക്കുന്നത്. സൺഫ്ലവർ ഓയിലാണ്, റിഫൈൻഡ് ഓയിലേ യൂസ് ചെയ്യാവുള്ളൂ. അല്ല വെജിറ്റബിൾ അല്ല, കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ അതൊക്കെ തോന്നുന്നു യൂസ് ചെയ്യാൻ കഴിയില്ല. റിഫൈൻഡ് ഓയിൽ ഒള്ളി. എന്നിട്ട് നമുക്ക് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്താൽ പെട്ടെന്ന് ഇളകി വരും. ചൂടായിട്ടിരിക്കുകയാണെങ്കിൽ പോലും ഇളകി വരും കേട്ടോ. ഇല്ല, ചൂടായിട്ടിരിക്കുമ്പോൾ ഇളകി വരുമെന്ന് തോന്നുന്നില്ല, പക്ഷെ ഇളകി വരും. ചൂടായിട്ടിരിക്കുകയാണെങ്കിൽ ഇളകി വരും. എന്നാലും ഇത്ര ഓയിലുള്ളൂ, സോ that's ഞാൻ ഇത്ര തേക്കുന്നുള്ളൂ. ഇത് നമ്മുടെ ബാറ്ററിലേക്ക് 1 ടീസ്പൂൺ വിനാഗിരി ഓർ വിനീഗർ ഒഴിച്ചെടുക്കാം. വിനാഗിരി വിനീഗർ ഒന്ന് തന്നെയാണ്. 1 ടീസ്പൂൺ. ഇത് നമ്മൾ വിനാഗിരി ലാസ്റ്റാണ് ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഇത് കേക്ക് ബാറ്റർ നമ്മുടെ കേക്കിലേക്ക് മാറ്റാം. ഓ, എൻ്റെ സ്പൂൺ മുങ്ങിപ്പോയി. ഇത് കണ്ടില്ലേ, ഇതാണ് റിബൺ എന്ന് പറയുന്ന മെത്തേഡ്. അല്ല, റിബൺ എന്ന് പറയുന്ന മെത്തേഡല്ല, ഇത് റിബൺ ടൈപ്പ്. ഇതാണ് നമ്മുടെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത്. ഈ ഒരു തിക്നെസ് കാണണം, അല്ലാതെ ലൂസായിട്ടൊന്നും കാര്യമില്ല. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ടാപ്പ് ചെയ്യാന്ന് വെച്ചാൽ നന്നായിട്ട് ടാപ്പ് ചെയ്യണം കേട്ടോ, കാരണം അല്ലെങ്കിൽ ഇതിനകത്ത് ഉറപ്പായിട്ടും എയർ ബബിൾസ് കാണും. That's why maximum tap ചെയ്യാൻ പറ്റുന്ന അത്രയും ടാപ്പ് ചെയ്തോണം. ഇത് ഞാൻ കുറേ ടാപ്പ് ചെയ്തു, കുറേ ടാപ്പ് ചെയ്യുന്നുണ്ട്. അടിയിൽ ഇങ്ങനെ ടാപ്പ് ചെയ്യുമ്പോൾ അടിയിലുള്ള എയർ ബബിൾസ് മണ്ടയ്ക്ക് വന്ന് പൊട്ടും. അല്ല, അടിയിൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെ അത് മണ്ടയ്ക്ക് വന്ന് പൊട്ടുന്നതായിരിക്കും. എൻ്റെ കയ്യിൽ സൈഡിൽ പറ്റി, അതൊന്നും കുഴപ്പമൊന്നുമില്ല.
പിന്നെ ഇപ്പം ഞാൻ മുമ്പേ തൊട്ടേ ഈ ഓവൻ പ്രീ ഹീറ്റ് ചെയ്തിരുന്നു. ഇനിയിപ്പം നമുക്ക് ഇതിനെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. അയ്യോ, അതിനകത്ത് കുറച്ച് എയർ ബബിൾസ് ഉണ്ടെന്ന് തോന്നുന്നു, അതാണ് ഒന്നുകൂടി ടാപ്പ് ചെയ്തത്. ഇപ്പം എയർ ബബിൾസ് എല്ലാം പോയി. ഇനിയിപ്പം നമുക്കിതിനെ ഒന്ന് 50 മിനിറ്റ് അല്ല സോറി 40 മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്യാം. ഇപ്പോൾ ഞങ്ങൾ 30 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഇപ്പം നോക്കുന്നത് കേട്ടോ. അപ്പോൾ 30 മിനിറ്റ് അല്ല 40 മിനിറ്റ്. അപ്പം ഇത് റെഡി ആയിട്ടില്ലായിരുന്നു, അതാണ് ഇനിയിപ്പം 40 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കുകയാണ്. 10 മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ അത് റെഡിയായി. 40 മിനിറ്റ് കൂടാണ് വെച്ചത്. സോ കറക്റ്റ് 40 മിനിറ്റ് ആകുമ്പോൾ റെഡി ആവുന്നതായിരിക്കും. നിങ്ങളുടെ ഇതിനേക്കാളും വലുതാണെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ കേക്ക് ഒന്നെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നല്ല ചൂടാണ്, പക്ഷേ നല്ല സ്പോഞ്ചിയാണ് കേട്ടോ, നല്ല സ്പോഞ്ചിയാണ്. അത് കണ്ടപ്പോഴേ മനസ്സിലായി. കൈയൊക്കെ പൊള്ളുന്നുണ്ട്, കൈയൊക്കെ പൊള്ളി കേക്കിനെ കൊണ്ട്. നല്ല സ്പോഞ്ച്, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല സ്പോഞ്ചിയാണ്. ഞാൻ സാധാരണ ഉണ്ടാക്കുന്ന സമയത്ത് ഇത് മണ്ട മാത്രം ചുമ്മാ ഒന്ന് ബലൂൺ കണക്ക് പൊങ്ങി വരും, പിന്നെ എടുത്ത് കഴിയുമ്പോൾ താന്നു. അപ്പം എൻ്റെ ഒരു പെട്ടെന്ന് തണുപ്പിക്കാനുള്ള മെത്തേഡ് എന്ന് വെച്ചാൽ ഒരു പ്ലേറ്റിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഈ കേക്ക് ടിനകത്തോട്ട് വെച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് തണുത്തൊരു ഫാനിൻ്റെ മുമ്പിൽ അങ്ങ് വെക്കണ്ട. കേക്ക് ടിന്നൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തണുക്കും. പിന്നെ കേക്ക് തണുക്കാൻ ഇത്തിരി സമയം എടുക്കും, എന്നാലും ഒത്തിരിയൊക്കെ തണുക്കത്തില്ലെങ്കിലും ഇത്തിരിയൊക്കെ തണുക്കുന്നതായിരിക്കും കേക്ക്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പ്ലേറ്റ് വെച്ചിട്ട് നമുക്ക് ഈ കേക്ക് ടിൻ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത്തിരി നേരം ഒന്ന് ടാപ്പ് ചെയ്യാം. കുറച്ച് നേരം ടാപ്പ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്, നല്ല സ്പോഞ്ചി കേക്കായിട്ടുണ്ട്. കണ്ടോ, പുറമൊക്കെ കണ്ടില്ലേ? സാധാരണ ആ പുറവശത്തൊക്കെ ഒരു വലിയൊരു ഹോളൊക്കെ വീഴുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റും ആരുടെ ഹെൽപ്പില്ലാതാണ് ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നതും. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നന്നായിട്ട് സ്പോഞ്ച് അത് കാരണം നന്നായിട്ട് അതോട്ട് കയറുന്നുണ്ട് കേട്ടോ. I think സൈഡൊന്ന് ഇത്തിരി മൊരിഞ്ഞിട്ടുണ്ട്, അതൊന്നും അത്ര വലിയ പ്രോബ്ലം ഒന്നുമില്ല. അത് പക്ഷേ കറക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ. പിന്നെ നല്ല സ്പോഞ്ച് കേക്കാണ്, നോക്ക് കണ്ടില്ലേ, നല്ല ടേസ്റ്റും ഉണ്ട്, ടേസ്റ്റും കാണണം. അപ്പോൾ അടുത്തൊരു പീസ് കൂടെ കട്ട് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, നല്ല സ്പോഞ്ച് കേക്കായിരുന്നു, ടേസ്റ്റ് നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം, കഴിച്ച് നോക്കാം.
കൊള്ളാം. അപ്പോൾ ഇത് സൂപ്പറായിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവർക്കും കൂടെ ആയിട്ടൊന്ന് കൊടുക്കാം. അതെ, എല്ലാവർക്കും കൂടെ ആയിട്ടൊന്ന് കൊടുക്കണം. അപ്പോൾ എൻ്റെ സിസ്റ്ററിന് അവിടെ നിന്ന് ചോദിക്കുകയാണ്. അപ്പം എൻ്റെ അനിയത്തി അവിടെ നിന്ന് അങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് തരൂ, എനിക്ക് തരൂ, എനിക്ക് തരൂ എന്നൊക്കെ. അത്ര നല്ല ടേസ്റ്റുണ്ട്, അത്രയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അവൾക്കൊന്ന് കൊടുക്കണ്ടേ. ഓക്കെ,
സൂപ്പർ ആയിട്ടുണ്ട്, നല്ല യമ്മിയാ. ഞാൻ കഴിച്ചു നോക്കട്ടെ. സൂപ്പർ, നല്ല അടിപൊളിയാ.
ഏറ്റവും ഇളയ സിസ്റ്റർ നക്ഷത്രയാണ്. അപ്പോൾ അവർക്കൂടെ ഒന്ന് കടിക്കാം. എന്നാ കഴിച്ചേക്കാം. ആ അടിക്കാം, ആ അടിക്കും. കൊള്ളാവോ? കൊള്ളാവോ? സൂപ്പറാണ്, സൂപ്പർ എന്ന് കാണിച്ചു. Super super. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ കാർത്തിക് കൊടുത്താലോ, ഇന്ദ്രനന്ദയ്ക്ക് കൊടുക്കാം. വാ, എങ്ങനെയുണ്ട്? അങ്ങോട്ട് വെച്ചാ. അയ്യോ, അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
എനിക്ക് കഴിച്ചു തരുമോ?
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എനിക്ക്.
എനിക്കിഷ്ടപ്പെട്ടു.
എനിക്കും ഇഷ്ടപ്പെട്ടു. സാധാരണ ഉണ്ടാക്കിയ കേക്കിനേക്കാളൊക്കെ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. നല്ല ടേസ്റ്റ്. സാധാരണ ചില സമയത്ത് കട്ടിയാവും, ചില സമയത്ത് പരന്ന് കിടക്കും, ചില സമയത്ത് പൊങ്ങാറില്ല. അങ്ങനെയൊക്കെ ഓരോരോ പ്രോബ്ലങ്ങളുണ്ട്. പിന്നെ ഇത്തവണയാണ് ഒന്ന് കേക്ക് ക്രിസ്മസ് ആയില്ലേ, അപ്പോൾ കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ എല്ലാവരും ഇത് ക്രിസ്മസിന് തയ്യാറാക്കുമെന്ന് വിചാരിക്കുന്നു. ഉറപ്പായിട്ടും ചെയ്യണം. കുറേ നേരിട്ട് തന്നെ ശരിപ്പെടുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്യണം.
എനിക്കാണോ?
കുഞ്ഞു
കൊള്ളാ.
അപ്പം കുഞ്ഞുങ്ങ വാ വാ. അപ്പം എല്ലാവർക്കും ഈ കേക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഗായ്സ്, ഞങ്ങളുടെ ഈ കേക്ക് നിങ്ങളും ക്രിസ്മസിന് കുക്ക് ചെയ്യുന്നതായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്തൊരു കേക്കിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.